വിമാനത്തിനുള്ളിൽ എഴുപത്തിമൂന്നുകാരൻ പതിനാല് മണിക്കൂറിനുള്ളിൽ പീഡിപ്പിച്ചത് നാല് സ്ത്രീകളെ. ആദ്യത്തെ പീഡനം പുലർച്ചെ മൂന്ന് പതിനഞ്ചിന്. മൂന്ന് മുപ്പതിന് ശേഷം രണ്ടാമത്തെ പീഡനം. ഇന്ത്യൻ പൗരനായ പ്രതി പിടിയിൽ. പോലീസ് ചുമത്തിയിരിക്കുന്നത് ഏഴ് പീഡന കേസുകൾ. യു എസിൽ നിന്ന് സിംഗപ്പൂരിലേക്കുള്ള സിംഗപ്പൂർ എയർലൈൻസ് വിമാനത്തിൽ വെച്ച് സ്ത്രീകളെ എഴുപത്തിമൂന്നുകാരൻ പീഡിപ്പിച്ചതായി പരാതി. ബാലസുബ്രഹ്മണ്യൻ രമേശ് എന്ന എഴുപത്തിമൂന്നുകാരനായ ഇന്ത്യൻ പൗരൻ നാല് സ്ത്രീകളെ വിമാനത്തിൽ വെച്ച് പീഡിപ്പിച്ചതായാണ് പരാതി. ഇരകളുടെ പരാതിയിൽ സിംഗപ്പൂർ പോലീസ് കേസെടുത്തു. ഇയാൾ പതിനാല് മണിക്കൂറിനിടയിലാണ് നാല് സ്ത്രീകളെയും പീഡിപ്പിച്ചത്. നവംബർ പതിനെട്ടിന് പുലർച്ചെ മൂന്ന് പതിനഞ്ച് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് സംഭവം. നവംബർ ഇരുപത്തി അഞ്ചിന് സിംഗപ്പൂർ കോടതിയിൽ ഹാജരായ രമേശിനെതിരെ ഏഴ് പീഡനക്കേസുകളാണ് ചുമത്തിയിരിക്കുന്നത്. പരമാവധി ഇരുപത്തിയൊന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇരകളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കാൻ പ്രത്യേക നിയമങ്ങൾ ചുമത്തിയതിനാൽ അവർ യാത്രക്കാരാണോ ജീവനക്കാരാണോ എന്നതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഇരകളെല്ലാം പകൽ സമയത്താണ് വിവിധ സമയങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പുലർച്ചെ മൂന്ന് മുപ്പതിനും ആറിനുമിടയിൽ രണ്ടാമത്തെ ഇരയെ പ്രതി പലതവണ പീഡനത്തിനിരയാക്കി. രാവിലെ ഒമ്പത് മുപ്പതിന് മൂന്നാമതൊരു സ്ത്രീയെയും പീഡിപ്പിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് അവസാനത്തെ സംഭവം. സിംഗപ്പൂരിലെ പീഡനത്തിന് ചൂരൽ പ്രയോഗം സാധ്യമായ ശിക്ഷയാണെങ്കിലും അമ്പത് വയസ്സിന് മുകളിലുള്ള കുറ്റവാളികൾ ചൂരൽ പ്രയോഗത്തിന് വിധേയരല്ലാത്തതിനാൽ രമേശിന്റെ പ്രായം കണക്കിലെടുത്ത് അയാളെ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.